പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്നത് കേരളത്തിലെ നിസ്സഹായരായ ഒരു കൂട്ടം ആളുകളുടെ കണ്ണീരിൽ നിന്നാണെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ്.
ആവർത്തിച്ചാവർത്തിച്ച് പ്രകടിപ്പിക്കപ്പെടുകയാണ്. ലഹരി വിരുദ്ധ പ്രചരണത്തിൽ സർക്കാർ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ ബാഹ്യമായിട്ടുള്ള പ്രചരണങ്ങളല്ല ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ബാഹ്യമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്താൻ ഇവിടെ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, സന്നദ്ധ സംഘടനകളുണ്ട്, സാംസ്കാരിക സംഘടനകളുണ്ട്, ഒരുപാട് സംഘടനകളുണ്ട്. എല്ലാവർക്കും ചേർന്ന് നടത്താം. സർക്കാരിൽ നാം പ്രതീക്ഷിക്കുന്നത് അങ്ങനെ വലിയ ക്യാമ്പയിനിങ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബാഹ്യമായ പ്രചരണമല്ല, നടപടികളാണ്. ആ നടപടികളിലേക്ക് പോകാൻ പലപ്പോഴും സർക്കാരിന് സാധിക്കുന്നില്ല. അതിൽ പ്രധാനപ്പെട്ട പ്രശ്നം ഈ ലഹരി വ്യാപനത്തിന്റെ പുറകിൽ സിപിഎമ്മിന്റെ സഹയാത്രികരായിട്ടുള്ള ആളുകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ സർക്കാർ കർക്കശമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം. ഒരു ഭാഗത്ത് ലഹരി മാഫിയയോട് മൃദു സമീപനം സ്വീകരിക്കുകയും മറുഭാഗത്ത് ക്യാമ്പയിനിങ് നടത്തിയത് കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് കർക്കശമായ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് കൂടി ബിജെപി ആവശ്യപ്പെടുകയാണ്.
വിവിധ സമരങ്ങളോട് തികച്ചും നിഷേധാത്മകമായ സമീപനമാണ് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം വെച്ച് പുലർത്തുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളത്തിൽ നടന്നുവരുന്ന വിവിധ സമരങ്ങൾക്കെതിരെയുള്ള എൽഡിഎഫ് നിലപാട് അവരുടെ കമ്മ്യൂണിസ്റ്റ് സ്വഭാവം നഷ്ടപ്പെട്ടതിന്റെ തെളിവാണ്. റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കുമ്പോൾ ഉദ്യോഗാർത്ഥികളെ സമാശ്വസിപ്പിക്കുന്നതിന് പകരം സ്വകാര്യ സ്ഥാപനങ്ങളിൽ പോയി ജോലി നോക്കാൻ ആവശ്യപ്പെടുന്നത് അനുചിതവും അപമാനത്തിന് തുല്യമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ബിജെപി സംസ്ഥാന അധ്യക്ഷന്റെ കേരള യാത്രയ്ക്കും വികസിത കേരള കൺവെൻഷനും ഏപ്രിൽ 21 മുതൽ മെയ് 10 വരെയുള്ള തീയതികളിൽ കേരളത്തിലെ 30 സംഘടനാ ജില്ലകളിൽ നടക്കുമെന്ന് എം.ടി. രമേശ് പറഞ്ഞു. Samagra news, Kannur.